അതാ നേരെ മുന്നിൽ കാണുന്നതാണ് ഓമും ഒരു കുരിശും. ഇതിൻ്റെ അടുത്തുനിന്നൊരു ഫോട്ടോ എടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മളിപ്പോൾ വന്നത്. നമസ്കാരം, ആയുർവേദ ജേണിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കക്കാടംപൊയിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ പിറകിൽ കാണുന്ന ഈ കോടമഞ്ഞും സംഭവം എല്ലാം കാണുമ്പോൾ ഇതിൻ്റെ ഒരു വൈബ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ഞാൻ ഊഹിക്കുന്നത്. മഞ്ചേരി നിലമ്പൂർ Akampadam വഴി തന്നെയാണ് ഇപ്രാവശ്യവും യാത്ര ചെയ്യുന്നത്. അകമ്പാടത്ത് നിന്നും വലത്തോട്ടുള്ള റോഡ് ആട്ടിൻപാറയിലേക്കുള്ളതാണെന്ന കാര്യം നമുക്കൊക്കെ അറിയാം. അതുപോലെ തന്നെ അകമ്പാടത്ത് നിന്നും രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചതിന് ശേഷം ഇടിവണ്ണ എന്ന സ്ഥലത്ത് നിന്നും വലത്തോട്ടുള്ള റോഡിലൂടെ കുറച്ച് സഞ്ചരിച്ചാൽ അവിടെ ഒരു ട്രെക്കിംഗ് പോയിന്റ് ഉണ്ട്, Omkurisupara. ഇവിടെ റബ്ബർ പ്ലാന്റേഷനുള്ളിൽ വണ്ടി നിർത്തി ഞങ്ങൾ ഇനി കയറ്റം തുടങ്ങുകയാണ്. നല്ല കുത്തനെയുള്ള കയറ്റം തന്നെയാണ് കേട്ടോ. ഇവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ താഴെ അവരെല്ലാം നമ്മളിങ്ങനെ നോക്കി നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. നമ്മളിപ്പോൾ ഓംകുരിശുപാറയുടെ ഏകദേശം പകുതി ദൂരം പിന്നിട്ടിരിക്കുന്നു. നമുക്ക് ആ കുന്നിൻ്റെ ഏറ്റവും ടോപ്പിലാണ് എത്തേണ്ടത്. അപ്പോൾ നമ്മളൊരു മുക്കാൽ ഭാഗം കവർ ചെയ്ത് കഴിഞ്ഞു. കുറച്ചും കൂടി എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിരപ്പായൊരു സ്ഥലമുണ്ട്. അവിടുന്ന് പിന്നെ അങ്ങോട്ടുള്ളത് വലിയ സ്റ്റീപ്പായിട്ടുള്ള കുന്നല്ല. പാറ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഗ്രിപ്പൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ കയറാൻ പറ്റും. പിന്നെ നല്ല സ്റ്റീപ്പായ സ്ഥലത്ത് ഇതുപോലെ കമ്പിയുടെ ചങ്ങല വെച്ചിട്ടുണ്ട്, അതും പിടിച്ച് നമുക്ക് കയറാൻ പറ്റും. നമ്മൾ ഏകദേശം ടോപ്പിലെത്തിക്കഴിഞ്ഞു. അതാ നേരെ മുന്നിൽ കാണുന്നതാണ് ഓമും ഒരു കുരിശും. ഇതിൻ്റെ അടുത്തുനിന്നൊരു ഫോട്ടോ എടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മളിപ്പോൾ വന്നത്. അങ്ങനെ ഓം കുരിശു പാറേൻ്റെ തൊട്ടടുത്തെത്തി.
പിന്നെ ഇവിടെ അവിടുന്ന് തരെ നടന്നു. പിടി വിളിച്ചേ, ഇവിടെ കൈ പിടിച്ച. ഇതാണ് നമ്മൾ ഇന്ന് താമസിക്കുന്ന വീട്. താഴെ ഒരു റൂമും മുകളിൽ രണ്ട് റൂമും ഉണ്ട്. ഒരു നല്ല കിച്ചൺ ഉണ്ട്. അതിലേക്കുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട് ഇവിടെ. ഫ്രിഡ്ജ്, ഗ്യാസ് മുതലായ എല്ലാ കാര്യങ്ങളും ഇതിവിടെ ഉണ്ട്. ഇനി നമുക്ക് മുകളിലേക്കൊന്ന് കയറി നോക്കാം. ഇവിടെ രണ്ട് റൂമുകളുണ്ട് കേട്ടോ. ഇവിടെ രണ്ട് റൂം. ഇതൊരു ബാൽക്കണി പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെയുള്ള കാഴ്ചകൾ ഇവിടെ നിന്ന് തന്നെ നല്ല സുഖമായിട്ട് കാണാൻ പറ്റുന്ന രീതിയിലാണ് ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ റൂമിന്റെ ഫ്രണ്ട് ഭാഗം, നമ്മുടെ സ്ഥാപനത്തിന്റെ ഫ്രണ്ട് ഭാഗം. ആ ഭാഗത്തു നിന്നാണ് നമ്മളിങ്ങനെ ഇപ്പോൾ കയറി വന്നത്. ആ ഭാഗത്തൊക്കെ കുന്നുകളെല്ലാം ആ ഭാഗത്തെ കുന്നുകളെല്ലാം ആകെ കോട മൂടി കിടക്കുകയാണ്. ചെറിയൊരു മഴ പെയ്തു, അതിൻ്റെ തുടർച്ചയായിട്ട് ആകെ കോട മൂടി കിടക്കുകയാണ്. ഇപ്പോൾ അവിടെ നിന്ന് അങ്ങനെ കോട ഇങ്ങനെ കയറി പോകുന്നത് നമുക്ക് വളരെ നല്ല രീതിയിൽ കാണാം.
വളരെ പെട്ടെന്നാണ് മഞ്ഞ് മാറി മഴ പെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ഇതിന്റെ തുടർച്ചയായി അധികം വൈകാതെ തന്നെ കോട മൂടാൻ സാധ്യതയുണ്ട്. ഉണ്ട്. പിന്നെ കുട്ടികൾ കളിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ അവിടെ വേറെ ഉണ്ട്. മുന്നിൽ വലിയൊരു ഗാർഡൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, കംപ്ലീറ്റ് ആയിട്ടില്ല. ഇവിടെയൊക്കെ ഒരു ആ ഭാഗത്ത് ചെറിയൊരു പൂളും കൂടെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായി. ഇവിടുത്തെ ഒരു ആംബിയൻസ് തന്നെയാണ് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ളത്. ഒരു പ്രത്യേക വൈബാണ് നമുക്കിവിടെ എത്തിക്കഴിഞ്ഞാൽ. ആരൊക്കെ പോയിരുന്നല്ലേ അങ്ങോട്ട്
ഇങ്ങട്ട്
പറ,
എങ്ങട്ട്?
ഇങ്ങോട്ട് സൈക്കിളിൻ്റെ അടുത്തേക്ക്.
അതോ
ഉം.
പറമ്പത്തെ മേമ, ഏ പിന്നെ പാറുവിൻ്റെ അമ്മ, പാറുവും പിന്നെ ടാട്ടനും പിന്നെ അമ്മയും.
ഉം. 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 ഇവിടൊക്കെ പുതിയ പുതിയ വീടുകൾ വരുന്നുണ്ട്. ഇതൊക്കെ ചിലപ്പോൾ റെന്റിന് കൊടുക്കാനുള്ളത് തന്നെ ആയിരിക്കും. ഇതെന്തോ ചെറിയൊരു വെള്ള ടാങ്ക് പോലൊരു ചെറിയൊരു സെറ്റപ്പ് കൂടെ കാണുന്നുണ്ട്. ഇടുങ്ങിയ റോഡ് ഇവിടെ. ഇതാണ് ഇതിനോടനുബന്ധിച്ചുള്ള പൂളാണിത്. ചെറിയ പൂളാണ്, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. നല്ല ചെറിയ രീതിയിലുള്ളൊരു ആക്ടിവിറ്റിക്ക് ഉള്ള ഒരു സംഭവം ഉണ്ട് ഇതിൽ. ഈ സ്റ്റെപ്പിലൂടെ അങ്ങനെ കയറിയതിന് ശേഷം ഒരാളുടെ ഒരു പകുതിയിലധികം വെള്ളം ഉണ്ടാവും. ഏ ഇത് കിണറിനൊക്കെ ഉപയോഗിക്കുന്ന റിങ്ങാണ് ഇതിൽ ഉപയോഗിച്ച് തോന്നുന്നു കേട്ടോ. അങ്ങനെ രണ്ട് റിങ് നല്ല രീതിയിൽ. ഇത് ഒരു അത്ര വലിയൊരു സെറ്റപ്പ് ഒന്നുമില്ല, എന്നാലോ ഇവിടെ ഒരു താമസം നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റും. ഇപ്പുറത്തൊരു നമുക്ക് കുറച്ച് റെസ്റ്റ് ചെയ്ത് കാഴ്ചകളെല്ലാം കാണാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയൊരു സെറ്റപ്പ് കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്താണ് ഈ സ്വിമ്മിംഗ് പൂള് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് താഴേക്കെല്ലാം വലിയ താഴ്ച തന്നെയാണ്. പുള്ളി നല്ല ഫോട്ടോജനിക് ആയിട്ടുള്ള പ്ലേസ് ആണ് കേട്ടോ. ഒരു ദിവസം ഇവിടെ താമസിക്കണം, ഉറപ്പിച്ചു കഴിഞ്ഞു.
നീ വരൂ, നീ വരൂ പൊന്നോള.
ഇഷ്ടമാണെന്നാദ്യം ചൊല്ലിയതാരാണ് അറിയില്ല നീയോ ഞാനോ.